S R S Metal Industries, ഒരു I S O certified സ്ഥാപനം, Kanjirakode, Wadakkanchery. Phone nine eight four seven seven eight three seven nine eight, nine six four five nine double eight nine double eight.
കുറ്റവിചാരണ സദസ്സ് നടത്തി U D F. Chelakkara നിയോജക മണ്ഡലത്തിലെ ഒമ്പത് പഞ്ചായത്തുകളിൽ നിന്നുള്ള അംഗങ്ങളെ ഉൾപ്പെടുത്തിയാണ് chelakkara ബസ് സ്റ്റാൻഡ് പരിസരത്ത് യു ഡി എഫിന്റെ നേതൃത്വത്തിൽ കുറ്റവിചാരണ സദസ്സ് നടത്തിയത്.
സ്ത്രീകളടക്കം നിരവധി പ്രവർത്തകർ പരിപാടിയിൽ പങ്കാളികളായി. കോൺഗ്രസ് രാഷ്ട്രീയ കാര്യ സമിതി അംഗം കെ മുരളീധരൻ എം പി ഉദ്ഘാടനം ചെയ്തു.
അല്ലെങ്കിൽ ഇങ്ങനെയുണ്ടോ കുട്ടികൾ കൈകൂടി കൂടുന്ന പോലെ ഒരാൾ ഇടത്തോട്ട് നോക്കുക, പരസ്പരം ഒരുമിച്ചൊരു അടുത്തടുത്ത സീറ്റ് വന്നാൽ ഒരാൾ ഇടത്തോട്ട് നോക്കുക, മറ്റൊരാൾ വലത്തോട്ട് നോക്കുക. ഇങ്ങനെയാണോ? ഒരു ഇത് കുടുംബ വഴക്കൊന്നുമല്ലല്ലോ, അല്ലെങ്കിൽ സ്വത്ത് കൈകാര്യം ദേഷ്യമല്ലല്ലോ. രാഷ്ട്രീയത്തിൽ തർക്കമുണ്ടാകും. എന്ത് തർക്കങ്ങളുണ്ടെങ്കിലും കാണുമ്പോൾ ഒരു ഹലോ പറയണ്ടേ? ആ എസ് എഫ് ഐക്കാരാണെങ്കിൽ എല്ലായിടത്തും പോയിട്ട് കൈകൂടി നൽകി. ഞാൻ ചോദിക്കട്ടെ, ഒരു പ്രതിഷേധം നടക്കട്ടെ, ഞാൻ കാണിച്ചോ? ഇത് എന്നും കാണിച്ചുകൊണ്ടിരിക്കില്ല. കഴിഞ്ഞ ദിവസം ഗവർണർ പല്ല് ഡോക്ടറെ കാണാൻ പോയി. അപ്പോഴും കാണിക്കുക കൈകൂടി ഗോ ബാക്ക്. അയാൾ ഗോ ബാക്ക്, അയാളുടെ പല്ലുവേദന മാറും. അയാൾ ഡോക്ടറെ കാണിക്കാൻ പോയില്ല. Go back.
U D F നിയോജക മണ്ഡലം ചെയർമാൻ പി എം അമീർ അധ്യക്ഷത വഹിച്ചു. D C C president Jose Vallur മുഖ്യപ്രഭാഷണം നടത്തി. യു ഡി എഫ് ജില്ലാ convener K R Girijan, U D F നിയോജക മണ്ഡലം കൺവീനർ ഇ വേണുഗോപാല മേനോൻ, കേരള കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് സി വി കുര്യാക്കോസ്, കേരള കോൺഗ്രസ് ജേക്കബ് വിഭാഗം ജോൺ ആടുപാറ, മുസ്ലിം ലീഗ് നിയോജക മണ്ഡലം president T K Saithalavi, D C C general സെക്രട്ടറിമാരായ K V Dasan, T M Krishnan, P Sulaiman, T A Radhakrishnan, Johnny Manichira, block Congress committee പ്രസിഡന്റുമാരായ P M Aneesh, P I Shanavas, Congress നേതാക്കളായ T Gopalakrishnan, P K Muraleedharan, M Udayan, N S Varghese, C Unnikrishnan, Vinod Panthaladi തുടങ്ങിയവർ നേതൃത്വം നൽകി. V C V news, Chelakkara.